ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കായംകുളത്തുള്ള കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്.
കൃഷ്ണപുരം കൊട്ടാരം
അപ്പോൾ കൊട്ടാരത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്.
ഞങ്ങൾ കയറുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ്.
ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇവൻ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്,
ഞാൻ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്, ചെറുപ്പത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. അപ്പം നമുക്ക് കൊട്ടാരത്തിലെ കാഴ്ചകൾ കാണാം കേട്ടോ.
പിന്നെ നമ്മുടെ ബിനോയ്ക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സാധനം ഇവിടെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്.
ഇല്ലില്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഇല്ലില്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
നമ്മുടെ അഡ്വഞ്ചർ പാർക്കിൽ പോയ ഒരു ഊഞ്ഞാലാട്ടം.
ഇവിടെ എന്ന് വെച്ചാൽ നല്ല രീതിയിലാട്ടോ പുറമേ എല്ലാം സെറ്റ് ചെയ്യും. നമുക്ക് കൊട്ടാരത്തിലോട്ട് കയറിയിട്ടില്ല. ഇവിടെ പുറത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഉദ്യാനമൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പഴമ അങ്ങനെ തന്നെ എടുത്തറിയാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊട്ടാരത്തിലേക്ക് കയറിയിട്ട് ബാക്കി കാഴ്ച കാണാവേ.
അതെ,
ഇത് രാജാവിൻ്റെ, ഇത് ശ്രീ വിശാഖം തിരുനാൾ രാജ രാമവർമ്മയുടെ, തിരുനാൾ രാമവർമ്മയുടെ കുടവ കൊള്ളാല്ലേ.
ശ്രീ കൃഷ്ണൻ രാജാ രാമവർമ്മയുടെ ഉടവാൾ.
പിന്നെ ഇതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. കണ്ണാടിപ്രഭ എന്ന് പറഞ്ഞിട്ടൊരു സാധനം, വിഷ്ണു വരദരാജ, ഇടുക്കി ജില്ല. ഇതെന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. വിഗ്രഹങ്ങൾ, രൂപങ്ങളാണെന്ന് തോന്നുന്നു.
വിഗ്രഹങ്ങളാണ് വിഗ്രഹങ്ങളാണ്. എൻ്റെ ശിവൻ്റെ, വിഷ്ണു,
കർപ്പൂരം തട്ട്, ഇതൊക്കെ പഴയ കാലത്തെ കേട്ടോ. അത്രയും പഴയ കാലത്തെ സാധനങ്ങൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആ ഇതും അതുപോലെ തന്നെ പൂജയ്ക്കുള്ള എന്തൊക്കെ സാധനങ്ങൾ. നാഴി പഴയ കാലത്ത്, ഓട്ടുചെല്ലം. ആ ഇത് മറ്റേ നമ്മുടെ പാക്ക് പാക്ക് ചെല്ലം തോന്നുന്നു. ഇത് പഴയ കാലത്തെ ബുദ്ധൻ്റെ ഒരു പേര് പ്രതിമ, തടിയിൽ തീർത്തൊരു പ്രതിമ.
ബുദ്ധൻ്റെ ബുദ്ധൻ പ്രതിമ,
പിന്നെ വേലും തൃശൂലവും. ഇതും ബുദ്ധൻ്റെയാണ്, പക്ഷേ അതിൻ്റെ കൈയില്ല കേട്ടോ, കൈ പോയിട്ടുണ്ട്. ഇത് യോഗി നന്ദി എന്ന് പറയുന്ന രണ്ട് രൂപങ്ങൾ. പിന്നെ പഴയ കാലത്തെ കുറച്ച് സാധനങ്ങൾ. വേണ്ട ഭക്തൻ, ഭക്തൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ചെമ്പ് തട്ട്. പിന്നെ ഇത് കുറച്ച് പഴയ കാലത്തെ ആടാ അഞ്ഞൂറ് മുന്നൂറിൻ്റെയൊക്കെ തട്ട്. ഇത് നൂറ് വേണ്ട. ഇത് പണ്ട് എനിക്ക് ഒന്ന് വെയിറ്റ് നോക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് കുറച്ച് മണികൾ, പാത്രങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ. ഇത് പഴയ കാലത്ത് കുറച്ച് മൺപാത്രങ്ങൾ കണ്ടില്ലേ.
മൺപാത്രങ്ങൾ.
ഇത് മോഹൻജദാരോ തൻ ജദാ അതാ മോഹൻജദാരോയുടെ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് ബി സിയിൽ ജീവിച്ചിരുന്ന വ്യക്തിയാട്ടോ.
എന്ത് പുരുഷൻ്റെ പുരുഷൻ്റെ തലയെന്ന് പറഞ്ഞു
അയാളുടെ ഒരു അതിൻ്റെ ഒരു തലയാണ് രൂപ, പുരുഷൻ്റെ.
തല മനുഷ്യ മണ്ണ് മണ്ണ് മണ്ണുകൊണ്ടുണ്ടാക്കിയാണ്.
ആ അതൊരു റിക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഫയർ ആൻഡ് ഒരു എന്തോന്നുണ്ടായ ഫയർ ആൻഡ് സേഫ്റ്റി എല്ലാം കൊടുത്തു.
അപ്പോൾ ഇതൊക്കെയാണ് കൊട്ടാരത്തിൻ്റെ ആദ്യത്തെ കവാടം കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ.
അവിടെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു അകത്തളത്തിലോട്ടാണ് വരുന്നത്.
നമ്മൾ സിനിമയിലൊക്കെ കാണുന്നല്ലേ, ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇറക്കത്തില്ലേ, തലയടിക്കല്ലേ.
ആ ഒരകത്തളം, ഒരകത്തളം നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. നമുക്ക് നമ്മുടെ പൈതൃകമൊക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നൊരു വല്ലാത്ത അത്ഭുതമല്ലേ. ഇനി അടുത്ത എങ്ങോട്ടാ,
വീരക്കല്ല്
എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വീരക്കല്ല് ഇത് ഷൂട്ട് വീരക്കല്ല് വീരക്കല്ല് ഏതാണ്ട് നമ്മളെ കെ ജി എഫിനകത്ത് വീരക്കല്ലിനകത്ത് അവൻ്റെ രൂപം കുത്തി വെച്ചിട്ടുണ്ട്.
എടുത്തു.
ആര്
ഇതൊക്കെ എന്താ സംഗതി? സ്മാരകശില.
ഇത് കടക്കല്ലെന്നാണ്, പക്ഷെ സംഗതി എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഇത് മറ്റേ നന്നങ്ങാഴി, നന്നങ്ങാടി, രണ്ട് രീതിയിലുള്ള നന്നങ്ങാടി കേട്ടോ. ഇത് റീക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുക. മുനിയറ, മുനിയറ ഇത് റീക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുക.
ഏ
മുനിയറ ഇങ്ങനെയല്ല, ഇത് റീക്രിയേറ്റാ. ഇതെന്താ? കുടക്കല്ലുകൾ, അരിയന്നൂർ, തൃശ്ശൂർ ജില്ല. എന്ത് സംഗതി? പഴയകാലത്തെ നാഗരാജാവിൻ്റെ ഒരു ശിലയാണേ. ഇതെൻ്റെ ഇവിടെ ഉണ്ടൊരു നാഗരാജാവിൻ്റെ ശില. ഇതാണ് സുന്ദരവിലാസം കൊട്ടാരം, കോട്ട കോട്ടയ്ക്കകം.
വേണ്ടേ
എടാ ഇത് കൊള്ളാലോ, പീഠം.
മേലോട്ട് അല്ല, മേലോട്ട് കയറട്ടെ.
അവിടെ കാണട്ടെ. അത് വേറെ വഴിക്കായിരിക്കും ഇറങ്ങുന്നത്, അവിടെ കണ്ടിട്ടില്ല.
അല്ല കയറിട്ട് അല്ല കാട്ടമാ. പിന്നെ മേലോട്ട് കയറ്റാൻ പോ.
അടിപൊളി സ്റ്റെപ്പ് കേട്ടോ, പഴയകാലത്തെ സ്റ്റെപ്പ്.
കുത്തനെ നടക്കുന്ന സ്റ്റെപ്പ്.
തലയടിക്കാൻ നോക്കണേ, തലയടിക്കുവേ,
എന്തുവാടി ഇത് നെട്ടനെയുള്ള സ്റ്റെപ്പ്.
നോക്കിക്കറണേ.
ആ മീശ വന്നിട്ട് അത് ജഗതി വരുത്തിരും.
ഇവിടെ ഒന്നുമില്ല. ഇത് പണ്ടത്തെ പടവാള് കേട്ടോ. പിന്നെ ഇതുണ്ട്
ഇത് കായംകുളം പാട്.
കായംകുളം വാള്, പരിച. ഇത് രാജാ കേശവദാസിൻ്റെ പരിചയം കേട്ടോ, ട്രിവാൻഡ്രത്തുള്ള. ഇത് കായംകുളം വാള്. ഇതെന്നാ സ്റ്റോണ്?
ആ പണ്ടത്തെ കയ്യില ഗുണ്ട്
എടാ പണ്ടത്തെ ഗുണ്ട്, പണ്ടത്തെ ഗുണ്ട് കണ്ടോ? ഇത് വെച്ചിട്ടാണ് പണ്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത്, അല്ല യുദ്ധം ചെയ്യുന്ന സമയത്ത് ഈ ഇതൊക്കെ മതിലുകളൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട്.
തിന്നുന്ന ഗുണ്ടല്ല, ഇതെന്ത് പണ്ടത്തെ വിലങ്ങൾ പല
എടാ പണ്ടത്തെ തോക്കിൻ്റെ അറ്റത്തുള്ള സംഭവം ഇത്, പണ്ടത്തെ തോക്കിൻ്റെ അറ്റത്തുള്ള ഇത് വിലങ്ങുകൾ, പഴയ കാലത്തെ വിലങ്ങുകൾ, ഇരുമ്പ് ബയണൈറ്റ്, പീരങ്കി ഉണ്ടകൾ,
ആ വലിയ വിലങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. സംസ്കൃത ബൈബിള്.
പുഷ്പിത സ്ലീവ ക്രിസ്ത്യാനികളുടെ, ഇത് ഹോളി ബൈബിൾ. ഇതെല്ലാം അത്രയും പഴക്കമുള്ള കേട്ടോ. കണ്ടില്ലേ ക്രിസ്ത്യാനികളുടെ സംസ്കൃതത്തിലുള്ള ബൈബിള്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇത് ഇവിടെയാണെന്ന് തോന്നുന്നു പണ്ട് രാജാവൊക്കെ ഇരുന്നിട്ട് കാഴ്ചകളൊക്കെ ഉണ്ട്, രാജാവും റാണിയൊക്കെ. ആ ഇതേത് കൊല്ലത്തെ രാജാവായിരിക്കുന്നത്?
ഇത് ഓച്ചിറ കൊല്ലത്ത
നാസിം കോലത്തെ രാജാവ്.
കൊള്ളാം, നല്ല രസമുണ്ട്.
എടനാഴി കേട്ടോ, രസമുണ്ട് ഇവിടുത്തെ ഇടനാഴി.
പണ്ടത്തെ പണ്ടത്തെ ബാൽക്കണിയാ.
യാ ഏ ഇതിന് എട ആ എടനാഴിയല്ലല്ലേ പണ്ട്, ആ എടനാഴി തന്നെ.
എടാ ഇത് നോക്കി എടാ ബാൽക്കണിയാ പണ്ടത്തെ. ഈ ഒരു ഹോളല്ലേ മാതിരി.
ബാൽക്കണി വേറെ, ഇടനാഴി വേറെ, ബാൽക്കണി വേറെ.
ഏ
ഇവിടുത്തെ ഒരു റിവ്യൂ ആണ് ആ കുളം.
അതാ ഇത് ബാൽക്കണി, ബാൽക്കണിയിലെ റിവ്യൂ.
റിവ്യൂ അല്ല, വ്യൂ.
ആ ഏതായാലും മനസ്സിലായില്ലേ?
എന്താ അടുത്തൊരു അകത്തളം കേട്ടോ. അകത്തളമല്ല, ഇരിക്കരുത്. ഇതെന്താ സംഭവം?
എന്തോടാ
എന്തുവന്ന് എഴുതിയിട്ടില്ലേ?
ഇരിക്കരുത്, ഇരിക്കരുത്.
അത്രയേ ഉള്ളൂ. ഇ- ഇതൊരു കോണിപ്പടി കേട്ടോ. ഇതുപോലത്തെ ഒരു കോണിപ്പടിയിലാണ് നമ്മൾ കയറി വന്നത് കണ്ടല്ലേ?
ഇത് ഈ കോണിപ്പടി കൂടെ കയറി വന്നത്.
അല്ല, അപ്പുറത്തെ കോണിപ്പടിയാണ്. ഇത് ചെറുതാ.
പുറത്ത് ഇതിനകത്തൊക്കെ ഇരിക്കുമായിരിക്കും.
ഇതെല്ലായിടത്തും ഉണ്ട് കേട്ടോ ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്നത്. പണ്ട് രാജാവ് ഇരുന്നായിരിക്കും മിക്കവാറും. ആ സ്വർണ്ണം.
പണ്ടത്തെ കാലത്തെ സ്വർണം തൂക്കുന്ന സാധനം റാസ്.
ഏ ആ ഇത് സ്വർണ്ണം തൂക്കുന്നതാണോ?
പിന്നെ ഇതിനകത്ത് അരി ഞങ്ങൾ പഞ്ചാരം തൂക്കും. എന്തൊരു വെള്ളയാണ് താഴെ കണ്ടില്ലായിരുന്നു വേറെ കട്ടിങ് റാസ്.
വാടാ. ലക്ഷ്മി വരാഹൻ സ്റ്റാമ്പ്, പഴയകാലത്തെ സ്റ്റാമ്പ്. സ്റ്റാമ്പല്ലേ? അല്ലടാ, ഇതെന്തോ ശിലയുടെ ഇതെങ്ങാണ്ട്.
സ്റ്റാമ്പ് നാണയങ്ങൾ ഇതുണ്ട് എവിടെ ഉണ്ട്?
നാണയങ്ങൾ, നാണയങ്ങൾ, പഴയകാലത്തെ നാണയം.
ഇതായിരിക്കുന്നു, ഇതായിരിക്കുന്നു
ഓ എൻ്റെ അമ്മേ, നോക്കാം.
പഴയകാലത്തെ നാണയങ്ങൾ
ഇതൊക്കെ കാണാനൊരു ഭാഗ്യം. ഇത് മറ്റേ ഉ, ഇവിടുത്തെ ശ്രീ പത്മനാഭ സ്വാ- സ്വാമി ക്ഷേത്രത്തിൻ്റെ ചിഹ്നമല്ലേ ഈ നാണയത്തിൽ? ആണാണ്, ശ്രീ പത്മ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ.
ആയിരിക്കാം ഒരു പക്ഷേ.
അല്ല ആണ്, ഇതാ വേണ്ട ശംഖ്.
ആ തിരുവിതാംകൂർ പുരോഹിതർ വന്ന നാണയങ്ങൾ.
ആണാണ്, കണ്ട, ഞാൻ പറഞ്ഞില്ലേ തിരുവിതാംകൂറിലെ. ആ ഇത് ഏ, അവിടെ ഉം, തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ നാണയങ്ങളാണ് ഇതെല്ലാം. എനിക്കത് കണ്ടപ്പോഴേ പെട്ടെന്ന് മനസ്സിലായത്.
വേണ്ടേടാ ബ്രിട്ടീഷ് ഇന്ത്യൻ
വീരായൻ സ്വർണ്ണ പണം, വീരായൻ നെതർലാൻഡ് നാണയം, ഉം.
പകിടയുടെ സാധനം.
ബ്രിട്ടീഷ് ഈസ്റ്റ് നാണയങ്ങൾ, ടിപ്പു സുൽത്താൻ കാശ്, ഇതെല്ലാം നാണയത്തിൻ്റെ. രാശിപ്പലക. ഈ രാശിപ്പലക കേട്ടിട്ടുള്ളൂ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. ദേ, ഓച്ചിറ നിധി എന്താ സംഭവം എനിക്കറിയില്ല. ഇത് പക്ഷേ രാശിപ്പലക, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. രാജാവ് ഇവിടെ വന്ന്, എനിക്ക് തോന്നുന്നു രാജാവ് ഇവിടെ വന്ന് തോന്നുന്നത് കാറ്റും കൊണ്ട് കിടക്കുന്നത്.
രാജാ
ഇതേണ്ട കിടക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം. ഏ ദേ ഇവിടെ നോക്കുമ്പോഴാണ് ഫ്രണ്ട് കാണുന്നത് കേട്ടോ.
അത് പറയാ
നമ്മൾ നേരത്തെ കണ്ടത് കുളം, നേരത്തെ കണ്ടത് കുളമായിരുന്നു, കുളത്തിൻ്റെ വ്യൂ ആയിരുന്നു. അങ്ങ് നടക്കട്ടെ അങ്ങോട്ട്.
ഇവിടാണ് ഫ്രണ്ട് കാണുന്നത്. വേണ്ടേ കറക്റ്റ്.
കറക്റ്റ് ഫ്രണ്ട് കണ്ട. നാസിയുടെ ഫേവറേറ്റ് സ്ഥലമായിട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ബിനോയുടെ അച്ഛൻ്റെ ബിനോയുടെ
നാസിയുടെ ഫേവറേറ്റ് സ്ഥലം ഇത്.
ബിനോയുടെ രഘുമോൻ്റെ സാധനം.
പഴയ കാലത്തെ ടോയ്ലറ്റ് ടൈപ്പ് നിങ്ങൾ ഈ കാണുന്ന കേട്ടോ.
ബിനോയ്ക്ക് ഇതിനകത്ത് പോകുന്ന ഇഷ്ടമല്ല. ബിനോയ് രാജ അയ്യത്തെ പോയിരിക്കും.
ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട് കേട്ടോ. ഇത്രയും വിശാലമായിട്ടൊരു ബാത്റൂം ഞാൻ ആദ്യമായിട്ട് കാണുക. നോക്കി.
ഇത് കാറ്റടിയും കൂടെ വേണ്ടേട്ടാ പോകുമ്പോ.
അല്ല, ഇതിൻ്റെ ഉള്ളെങ്ങനെ ആയിരിക്കും?
കൈയിട്ട് നോക്ക്.
അയ്യേ, ആ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. എനിക്കൊന്ന് ഇത് ക്ലീൻ ചെയ്യുമെന്ന് തോന്നുന്നു വേറെ ആൾക്കാർ വന്നിട്ട്. ഞാൻ പണ്ട് ഏ, അല്ല, ഞാൻ പണ്ടാണെങ്കിലേ ഒരു വീ രാജാവിൻ്റെ ബാത്റൂം കണ്ടിട്ടുണ്ടായിരുന്നു.
എന്തിനാ
സേവകർ വന്ന് ക്ലീൻ ചെയ്യുക അവർ പോയതിന് ശേഷം.
കണ്ടായിരുന്നോ? പോ മോന്തടിച്ച് താഴെ.
ഇതേ ഇത്രയും വർഷം പഴക്കമുള്ളൂ, പക്ഷെ എന്നിട്ട് ഒരു കേട് കൂടാതിരിക്കുന്ന നോക്കി.
ആ തടികൾ തിരഞ്ഞെടുത്തതിൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ്. പക്ഷേ സ്റ്റെപ്പ് ഇറങ്ങാൻ ഇത്തിരി പാടാട്ടോ, കുത്തനെയുള്ള ഇറക്കമാണ്. ഇത് സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയാന്ന് തോന്നുന്നു.
ഇത് സിമെന്റ് ഉണ്ടല്ലോ.
ഇത് സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയേക്കാം.
നിശബ്ദത പാലിക്കുക.
ഇവിടെ കുറച്ച് ശിലാരൂപങ്ങളാട്ടോ, കുറേയധികം ശിലാരൂപങ്ങളുണ്ട്. നാഗരാജാവിൻ്റെ ശില, നാഗയക്ഷിയുടെ ശില, പിന്നെ ഇവിടെയും കുറച്ച് ശിലകളിരിപ്പുണ്ട്. അമ്മേ, നാഗയക്ഷി, നാഗയക്ഷി, നാഗയക്ഷി. ഇവിടെ മൊത്തം ശിലകളാണ്. ഇത് മൊത്തം നാഗരാജാവ് നാഗയക്ഷിയുടെ പല രാജ്യത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ള, ഇടുക്കി ജില്ലയിലുള്ള ശിവൻ്റെ ശിലയാണ് ഈ കാണുന്നത്. വിഷ്ണു നെയ്യാറ്റിൻകരയിൽ നിന്ന് കൊണ്ടുവന്ന വിഷ്ണുവിൻ്റെ ശില. കൃഷ്ണപുരം ആലപ്പുഴ ജില്ല ഗണപതി വിഗ്രഹം. ഇവിടെ കയറിയാലും കയറിയാലും തീരാത്തത്ര അറകളാട്ടോ ഇത്. സപ്ത മാതൃകകൾ: ബ്രഹ്മണി, മഹേശ്വരി, വൈഷ്ണവി, ഇന്ദ്രാണി, കൗമാരി, ചാമുണ്ടി, വരാഹി. ഇത് ദേവിയുടെ ഏഴ് ഇത്. പിന്നെ ഇതെന്താ പ്രദർശന വസ്തു? ഭൈരവൻ, കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള. വിഷ്ണു ചെങ്ങന്നൂർ. ഇതൊക്കെ അത്രയും അതിപുരാതന ഇതാ. ഇത് ഒടിഞ്ഞിരിക്കുക, പക്ഷേ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. എന്താ വരുന്നത്? പിന്നെ ഇവിടെ നിന്ന് നമുക്ക് കുളത്തിൻ്റെ ഒരു വ്യൂ കാണാവേ. ഫോട്ടോ എടുക്കണോ? ഇത് വെട്ടെഴുത്താട്ടോ, ശിലാശാസനം വെട്ടെഴുത്താണ് ഇത് വന്നേക്കുന്നത്. ഇവിടെയും ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ.
ബിനോയ് രാവിലെ പോകുന്ന സ്ഥലം
ഇവിടെയും ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ട്. ഈ വെട്ടെഴുത്തിൻ്റെ ബാക്കിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. മഴ മഴവും ഇതൊക്കെ അല്ലേടാ ഇത്? നമ്മൾ പുറത്തോട്ടുള്ള വഴി അന്വേഷിച്ച് നടക്കുക. നാസി എന്നെ വഴി കാണിക്കാൻ കൊണ്ട് നടക്കുക.
അത് അടച്ചേക്കോളാം.
എടാ ഏതാണ്ട് പഴയ കാലത്ത് മഞ്ച് ഇത് കാണാതെ എങ്ങനെയാ പോകുന്നത്?
ആ മഞ്ച് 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 ഉണ്ടാ
ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന തലയണയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ ഇരിക്കുന്നത്, എനിക്കറിയില്ല. ഏ പലകയൊക്കെ ഇളകിയിരിക്കുക. മഞ്ചം.
എന്തൊരു വെയിറ്റാണ് ഇതാ. എങ്ങനെ കൊണ്ടുപോടാ
ഇരിയമ്മൻ തമ്പിയുടെ ഭവനം ചേർത്തല. ഇത് ചേർത്തലയുള്ള ഇതാ. ഇതാണ് ഇരിയമ്മൻ തമ്പി.
എടാ ഇതിന്റെ വെയിറ്റ് നോക്കി പിടിച്ച്.
ഏ തൊടല് തൊടല്. C C T V C C T V ഉണ്ട്, ചുമ്മാ ഇരിക്കുക.
shoe ശരി, തുടർന്ന് എഴുതി വെച്ചപ്പോൾ ബാ.
മഞ്ചത്തിൻ്റെ ഒരു ഈ മഞ്ചമാണ് അന്ന് ഒരു നാലും മൂന്നും ആൾക്കാർ ചേർന്ന് എടുത്തുകൊണ്ട്. ഇതൊരു ഗുഹാക്ഷേത്രം, കൊല്ലം. എടാ കൊല്ലത്തുള്ള ഗുഹാക്ഷേത്രടാ. പക്ഷെ ഇത് എവിടാണെന്ന് അറിയാൻ വയ്യല്ലോ.
ഇപ്പൊ കണ്ടില്ലേ?
കോട്ടുക്കൽ ഗുഹാക്ഷേത്രം, കൊല്ലം. എടുത്ത് ചെക്ക്, എന്തെങ്കിലും എവിടെയെങ്കിലും പോകാൻ പറ്റിയ.
ഇവിടെ അത്യാവശ്യം ഇപ്പോഴത്തെ കാലത്ത് നട്ടതാണെന്ന് തോന്നുന്നു മുളയൊക്കെ, പക്ഷെ നല്ല ഭംഗിയിലാണ് മുളയൊക്കെ നട്ടേക്കുന്നത്. അതുപോലെ നമ്മൾ ഒരു പടവാതിൽ കയറുകയാണ്. ഇതെങ്ങോട്ടാണ് പോണേന്നുള്ളത് അറിയത്തില്ല, നോക്കാം.
ഇത് ഇതെന്തൊരു ഏരിയടാ, കൊള്ളാം കാണാൻ.
ഏതാ ഇതോ?
ഇത്
ഇത് മറ്റേ നമ്മുടെ ബുഷിൻ്റെ വേറൊരു ഇനമാണെന്ന് തോന്നുന്നു.
ബുഷാ.
ആ പണ്ട് കാലത്ത് മറ്റേ മയിലിനെയും താറാവിനെയും പോലെയൊക്കെ വെട്ടി നിർത്തത്തില്ലായിരുന്നു. അതിൻ്റെ വേറെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അത് കിളിർപ്പിച്ചേക്കുന്ന.
പുറത്ത് അടിപൊളി ഒരു ഫുട്ബോൾ ഗ്രൗണ്ടും ഉണ്ട്.
എവിടെ കുളമാടാ അത്? അല്ല, ഓ അമ്പലപ്പറമ്പാടാ അത്,
കൊളമോ? അമ്പലപ്പുറം ഫുട്ബോൾ ഗ്രൗണ്ടാണ് പിള്ളേർ. അപ്പം
മൈതാനം പോലെ. നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് നേരം നമ്മുടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ ഇങ്ങനത്തെ സ്ഥലത്ത് വരുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള പൈപ്പൊക്കെ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെ കണ്ടിട്ടുള്ളില്ലേ? ദേ ഇങ്ങനെ കണ്ടോ.
അത് നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. പിന്നെ പഴയ കാലം എന്ന് പറഞ്ഞത്
പിന്നെ കുട്ടിക്കാലം എന്ന് പറയുന്നത് പഴയ കാലമല്ലേ. പക്ഷെ ഇപ്പം ഇങ്ങനത്തെ പൈപ്പും ടാപ്പും കാണാൻ ഭയങ്കര റെയറാണ്. ഞാൻ ഇവിടെ വന്നപ്പം കണ്ടിട്ട് ആവശ്യം വേണ്ട.
കടയിൽ പറഞ്ഞ ഓർഡർ അനുസരിച്ച് തരും. വേണ്ട
നൊസ്റ്റാൾജി നൊസ്റ്റാൾജി ഇതുപോലുള്ള പൈപ്പിൽ നിന്ന് കുറേ വെള്ളം കുടിച്ചിട്ടുണ്ട്.
എന്താ ആ കൊച്ചു പാടുന്നുണ്ട്.
റാണിമാരും തോഴിമാരും ഒക്കെ കുളിച്ചിരുന്ന കുളമാണ്. ഇതൊക്കെ കാണാൻ കിട്ടുന്നൊരു ഭാഗ്യമല്ലേ. നോക്കിയേ, ദേ അവിടെ ഇരുന്നുകൊണ്ടായിരുന്നു കുളമൊക്കെ വീക്ഷിക്കുന്ന ആൾക്കാർ. നല്ല രസമുണ്ടല്ലേ ആ പഴയ കാലത്തെ ആ ആർക്കിടെക്ചർ കാണാനായിട്ട്. കിടു. നാസി ഇങ്ങനെ കറങ്ങി കണ്ടോണ്ടിരിക്കുക അവിടെ എല്ലാം. ഏ നാസി ഇതിനകത്ത് കാണാനേ ഇല്ല. ദേ ആ നിൽക്കുന്ന കറുത്ത രൂപമാണ് നാസി. അങ്ങനെ ഞങ്ങൾ കൊട്ടാരം കണ്ടിറങ്ങി.
കൊട്ടാരം കണ്ട് കൊട്ടാരത്തിനോട് ബായ് പറഞ്ഞിട്ട് പോവുകയാണ്.
അപ്പോൾ കൊട്ടാരം കണ്ടിറങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.